Shri Sebastian Paul, താങ്കൾ ഈ വിഷയത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? നമുക്കറിയാം, കേരളത്തെ ഒന്നാകെ ബാധിച്ചിരിക്കുന്ന ഒരു വലിയ വിഷയമാണ്. ജനങ്ങൾ വലിയ രീതിയിലുള്ള ആശങ്കയിലാണ്. കൃത്യമായ ഒരു രാഷ്ട്രീയ ഇടപെടൽ ഇക്കാര്യത്തിൽ നടക്കുന്നുമില്ല. കഴിഞ്ഞ ദിവസത്തെ മുഖ്യമന്ത്രിയുമായുള്ള ചർച്ചയ്ക്ക് ശേഷം പോലും മുനമ്പത്തെ ജനങ്ങൾ ആശങ്കാകുലർ തന്നെയാണ്. അവർ അസംതൃപ്തരാണ്. അവർക്ക് കൃത്യമായ നീതി കിട്ടണം, റവന്യൂ രേഖകൾ അവരുടെ കൈവശം വരണം എന്നുള്ള ആഗ്രഹം തന്നെയാണ് അവർ പ്രകടിപ്പിക്കുന്നത്. താങ്കൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അവിടെ നമ്മുടെ കർദിനാൾ ജോർജ് ആലഞ്ചേരി ഉൾപ്പെട്ട ഒരു ഭൂമി അല്ലെങ്കിൽ വസ്തു കേസ്, വസ്തു തട്ടിപ്പ് കേസ് എന്നാണ് പറയുന്നത്, ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ആ കേസിൽ ഹൈക്കോടതിയുടെ ഒരു നിരീക്ഷണമുണ്ട്. ഈ വക കാര്യങ്ങളിൽ കാനൻ ലോ അല്ല ബാധകമാകുന്നത്, രാജ്യത്തെ സിവിൽ നിയമമാണ്. വഖഫിൻ്റെ കാര്യത്തിലും എനിക്ക് പറയാനുള്ളത് അതുതന്നെയാണ്. ഇവിടെ മുസ്ലിങ്ങളെ മാത്രം ബാധിക്കുന്ന വിഷയമല്ല ഇത്. മുസ്ലിങ്ങൾക്കും ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും ഒക്കെ പൊതുവെ ബാധകമായ ചില ഭൂനിയമങ്ങൾ ഇന്നാട്ടിലുണ്ട്. അവയിൽ നിന്ന് വ്യത്യസ്തമായി വഖഫ് എന്നൊരു സ്ഥാപനം, അതിന് പ്രത്യേകമായ നിയമം, അവർക്ക് ഏകപക്ഷീയമായി ഏത് ഭൂമിയും അവരുടേതായി പ്രഖ്യാപിക്കുന്നതിനും കൈവശപ്പെടുത്തുന്നതിനുമുള്ള അധികാരം, അതൊക്കെ നമ്മുടെ ഭരണഘടന അനുസരിച്ച് പ്രവർത്തിക്കുന്ന നിയമ സംവിധാനവുമായി യോജിച്ചു പോകാത്ത കാര്യങ്ങളാണ്. അതിൻ്റെ ആ ദുർവഹത അത് എത്രമാത്രം വലുതാണ് എന്നതിന് ഇപ്പോൾ മുനമ്പം ഒരു തെളിവായി എന്ന് മാത്രമേ ഉള്ളൂ. മുനമ്പത്തെ ജനങ്ങൾ ഭൂമി അന്ന് അതിൻ്റെ ഉടമസ്ഥർ പറഞ്ഞ വില കൊടുത്ത് വാങ്ങിയവരാണ്. എത്രയോ വർഷങ്ങളായി അത് അവരുടെ കൈവശമിരിക്കുന്നു. അത് അവരോട് ചോദിക്കാതെ, വിശദീകരണം ആവശ്യപ്പെടാതെ അത് വഖഫാണ് എന്ന് അവരുടെ വഖഫിൻ്റെ രജിസ്റ്ററിൽ രേഖപ്പെടുത്തുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ഒഴിഞ്ഞു പോകണം എന്ന് പറഞ്ഞാൽ അംഗീകരിക്കാവുന്ന കാര്യമല്ല. നമുക്ക് ഈ യൂണിഫോം സിവിൽ കോഡിനെ കുറിച്ചൊക്കെ വലിയ തർക്കം നടക്കാറുണ്ട്. യൂണിഫോം സിവിൽ കോഡിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഭൂമിയുടെ അവകാശം തന്നെയാണ്, സക്സഷൻ തുടങ്ങിയ അവകാശങ്ങളാണ്. അപ്പം അത് ഓരോ മതത്തിനും ഓരോന്ന് എന്ന് പറഞ്ഞാൽ അവിടെ വലിയ തോതിലുള്ള കോൺഫ്ലിക്റ്റിന് കാരണമാകും. അത് ആ സംഘർഷം നിയമത്തിൽ സംഘർഷം ഉണ്ടാകാൻ പാടില്ല. കാരണം നിയമത്തിൻ്റെ പ്രാഥമികമായ ദൗത്യം സംഘർഷ ലഘൂകരണമാണ്. അതിന് സഹായകമാകുന്ന രീതിയിൽ വഖഫ് നിയമത്തിൽ ആവശ്യമായ മാറ്റം വരുത്തണമെങ്കിൽ അത് വരുത്തണം. ഇപ്പോൾ അത് പാർലമെൻറ്റ് അക്കാര്യം ആലോചിക്കാൻ പോവുകയാണ്. ഞാനും അതിനോട് യോജിക്കുകയാണ്. അതിൽ ചില മാറ്റങ്ങൾ, കാലോചിതമായ മാറ്റങ്ങൾ വരുത്തേണ്ടി വരും.
പക്ഷേ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ പോൾ, വളരെ വളരെ നല്ല കാര്യം. അങ്ങ് ഈ അഭിപ്രായം തുറന്നു പറഞ്ഞതിന് വളരെയധികം നല്ല കാര്യം. അങ്ങ് ഇതിനെ അനുകൂലിക്കുന്നു എന്നാണ് പറഞ്ഞത്. അദ്ദേഹം മുൻ MP കൂടിയാണ്, അദ്ദേഹം ഇടത് സഹയാത്രികനാണ്, അഭിഭാഷകനാണ്. എന്നിട്ട് കൂടി അപ്പോൾ പിന്നെ ഈ നിയമ ഭേദഗതിക്കെതിരെ ഇടത് വലത് മുന്നണികൾ എന്തിന് നിയമസഭയിൽ ഇങ്ങനെ ഒരു പ്രമേയം പാസാക്കി? അവിടെ കഴിയുന്ന മുനമ്പത്ത് കഴിയുന്ന സാധാരണക്കാരെ പോലും കുടിയൊഴിപ്പിക്കുന്ന ഒരു നിയമ സംവിധാനം അല്ലെങ്കിൽ ഒരു വഖഫിന്റെ നിയമം വരുന്നു. അപ്പോൾ പിന്നെ ഇത് മനസ്സിലാക്കിയിട്ട് നമ്മുടെ നാട്ടിലെ മുഴുവൻ ജനപ്രതിനിധികളും ഇടത് വലത് മുന്നണികൾ സംയുക്തമായി ഈ വഖഫ് നിയമ ഭേദഗതിക്കെതിരെ എന്തിന് സംയുക്തമായ ഒരു പ്രമേയം നിയമസഭയിൽ പാസാക്കി? അത് വലിയ ചോദ്യം തന്നെയല്ലേ അഡ്വക്കേറ്റ് SEBASTIAN PAUL?
അല്ല, അതിന് നമുക്കറിയാവുന്നതുപോലെ രാഷ്ട്രീയമായ കാരണങ്ങളുണ്ട്, രാഷ്ട്രീയമായ പശ്ചാത്തലമുണ്ട്. ഞാൻ ആ വശത്തേക്കല്ല കടക്കുന്നത്. വഖഫ് നിയമത്തിൽ ഭേദഗതി വരുത്തുന്നതിന് പാർലമെന്റിന് അധികാരമുണ്ടെങ്കിൽ പാർലമെന്റ് ആ ജോലി ചെയ്യാൻ പോവുകയാണ്. അവിടെ ആ ഭേദഗതിക്കെതിരെ അഭിപ്രായം പറയുന്നതിന്, ചർച്ച നടത്തുന്നതിന്, നിലപാട് സ്വീകരിക്കുന്നതിന് പാർലമെന്റ് അംഗങ്ങൾക്കും അവർ പ്രതിനിധീകരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്കും അവകാശമുണ്ട്. അതവർ ചെയ്യട്ടെ. ആരോഗ്യകരമായ ചർച്ചയ്ക്കും പരിശോധനയ്ക്കും ശേഷം മാത്രമല്ലേ ഏത് നിയമത്തിലും നമുക്ക് മാറ്റം വരുത്താൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ആ മാറ്റം വരുത്തേണ്ടതിൻ്റെ ആവശ്യകത അന്ന് നിയമസഭയുടെ ശ്രദ്ധയിൽ അത് ഉണ്ടായിരുന്നോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഇപ്പോൾ നമ്മുടെ മുന്നിൽ മുനമ്പം എന്ന പേരിൽ ആ ഒരു അപകട സാധ്യത തെളിഞ്ഞു നിൽക്കുന്നു. അതിന് പരിഹാരം അത് മുനമ്പത്ത് മാത്രമല്ലല്ലോ, ചാവക്കാട്ടെ മുസ്ലിങ്ങൾക്കും ഇത് ബാധകമാണ്. അവർ വാങ്ങിയ ഭൂമി ഇപ്പോൾ വഖഫ് ഭൂമിയാണെന്നാണ് പറയുന്നത്. ഇന്ത്യ ഒട്ടുക്ക് ഈ പ്രശ്നമുണ്ടാകാൻ ഇടയുണ്ട്. അപ്പം ആ അനിശ്ചിതത്വം അത് ഒഴിവാക്കുന്നതിന് സഹായകമായ രീതിയിലുള്ള നിയമ ഭേദഗതി വേണം. എൻ്റെ അഭിപ്രായം, യൂണിഫോം സിവിൽ കോഡ് ഉണ്ടായാലും ഇല്ലെങ്കിലും രാജ്യത്തെ സിവിൽ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം ഇത്തരം തർക്കങ്ങൾക്ക് പരിഹാരം കാണാൻ ശ്രമിക്കേണ്ടത്.